Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ഫിസിക്സിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് ഊർജ പരിപാലനമാണ്. ഈ ഒരു ടോപ്പിക്കോട് കൂടി ഫിസിക്സിൻ്റെ ഭാഗത്തെ എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതിൽ ഉൾപ്പെടാത്ത, പ്രത്യേക ടോപ്പിക്കായി പറയാത്ത കുറച്ച് ക്വസ്റ്റ്യൻസും കൂടിയുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതോടെ നമ്മുടെ ഫിസിക്സിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയി. ഇനി കെമിസ്ട്രി ആയിരിക്കും നാളെ മുതൽ ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. കേരളത്തിൽ തെർമൽ പവർ സ്റ്റേഷൻ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം ഏതാണ്? കേരളത്തിൽ തെർമൽ പവർ സ്റ്റേഷൻ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം PSCയുടെ ഉത്തരപ്രകാരം ഓപ്ഷൻ എ ആണ്, കായംകുളമാണ്. കായംകുളത്താണ് കേരളത്തിൽ തെർമൽ പവർ സ്റ്റേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ നാഫ്ത ഇന്ധനമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയമാണ് കായംകുളം NTPC താപനിലയം. കേരളത്തിൽ നാഫ്ത ഇന്ധനമായി ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയമാണ് കായംകുളം NTPC താപനിലയം. 1999-ലാണിത് നിലവിൽ വന്നത്. 1999 ജനുവരി 17-നാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Rajiv Gandhi combined cycle power project എന്ന പേരിലാണ് കായംകുളം താപനിലയം അറിയപ്പെടുന്നത്. Rajiv Gandhi combined cycle power project. Kayamkulam താപനിലയം സ്ഥിതി ചെയ്യുന്നത് ചൂളത്തെരുവ് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ചൂളത്തെരുവിലാണ് കായംകുളം താപനിലയം സ്ഥിതി ചെയ്യുന്നത്. NTPCയുടെ കീഴിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നത് കായംകുളം NTPCയിലാണ്. NTPCയുടെ കീഴിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒഴുകുന്ന സോളാർ നിലയം സ്ഥിതി ചെയ്യുന്നത് കായംകുളം NTPCയിലാണ്. കായംകുളം പ്രൊജക്റ്റിൽ കൂളിംഗ് വാട്ടറായി ഉപയോഗിക്കുന്നത് അച്ചൻ കോവിലാറിലെ വെള്ളമാണ്. കായംകുളം പ്രൊജക്റ്റിൽ കൂളിംഗ് വാട്ടറായി ഉപയോഗിക്കുന്നത് അച്ചൻ കോവിലാറിലെ ജലമാണ്. KSEBയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയം, Nallalam diesel power plant. KSEBയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയം, നല്ലളം ഡീസൽ പവർ പ്ലാന്റ്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് ബ്രഹ്മപുരം. 1997-ലാണിത് പ്രവർത്തനം തുടങ്ങിയത്. കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് നല്ലളം ഡീസൽ പവർ പ്രൊജക്റ്റ്. ആദ്യത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് ബ്രഹ്മപുരം. രണ്ടാമത്തെ ഡീസൽ വൈദ്യുത നിലയമാണ് Nallalam diesel power project. Kozhikode diesel power project എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ താപവൈദ്യുത നിലയങ്ങളാണ് ചീമേനി, നല്ലളം, ബ്രഹ്മപുരം, കായംകുളം. ചീമേനി നിലയത്തിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് പ്രകൃതിവാതകമാണ്. ചീമേനി താപവൈദ്യുത നിലയത്തിൽ പ്രകൃതിവാതകമാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിലാണ് ചീമേനി താപവൈദ്യുത നിലയം. അതുപോലെ കോഴിക്കോട് ജില്ലയിലുള്ള താപവൈദ്യുത നിലയമാണ് നല്ലളം. നല്ലളം ഡീസലാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. എറണാകുളം ജില്ലയിലുള്ളതാണ് ബ്രഹ്മപുരം താപവൈദ്യുത നിലയം. ബ്രഹ്മപുരം താപവൈദ്യുത നിലയം എറണാകുളത്താണ്, ഡീസലാണ് ഇന്ധനം. ആലപ്പുഴ ജില്ലയിലുള്ളതാണ് കായംകുളം താപവൈദ്യുത നിലയം. നാഫ്തയാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതാണ് ഡാഷ്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതാണ് ബയോഗ്യാസ്. ബയോഗ്യാസ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതാണ്. അടുത്തത്, പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണമാണ്. ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. Nuclear energy. Nuclear energy. പരമ്പരാഗതമായി ഉപയോഗിച്ചു പോരുന്ന ഊർജ്ജ സ്രോതസ്സിനെ പറയുന്നതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറയുന്നത്. പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ അല്ലെങ്കിൽ conventional energy sources. Conventional energy sources. ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളെന്ന് പറയുന്നത്. ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീർന്നാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളെ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളെന്ന് പറയുന്നു. അതിനുദാഹരണമാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജം. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണം കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജം. ഇതൊന്നും പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ല. പരമ്പരാഗതമായി ഉപയോഗിക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ, non conventional energy sources. ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവയെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെന്ന് പറയുന്നത്. അതിന് ഉദാഹരണം സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, ബയോഗ്യാസ് എന്നിവയാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, ബയോഗ്യാസ്. അടുത്തത്, താഴെ കൊടുക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഏതാണ്? താഴെ കൊടുക്കുന്നവയിൽ ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഹൈഡ്രജനാണ്. ഏറ്റവും ക്ഷമത കൂടിയ ഇന്ധനം ഹൈഡ്രജനാണ്. തന്നിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനം ഏതാണ്? തന്നിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ കലോറിക മൂല്യമുള്ള ഇന്ധനം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനമാണ് ഹൈഡ്രജൻ. സെയിം ക്വസ്റ്റ്യൻ തന്നെ പല രീതിയിൽ ചോദിച്ചിരിക്കുകയാണ്. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഹൈഡ്രജനാണ്. 1 കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജത്തിൻ്റെ അളവാണ് കലോറിക മൂല്യമെന്ന് പറയുന്നത്. 1 കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജത്തിൻ്റെ അളവാണ് കലോറിക മൂല്യം. ഇന്ധനക്ഷമത തീരുമാനിക്കുന്നത് കലോറിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ധനത്തിൻ്റെ ക്ഷമത തീരുമാനിക്കുന്നത് കലോറിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കലോറിക മൂല്യത്തിൻ്റെ യൂണിറ്റ് കിലോ ജൂൾ പെർ കിലോഗ്രാമാണ്. Kilo joule per kilogram.
ഹൈഡ്രജൻ്റെ കലോറിക മൂല്യം 1,50,000 കിലോ ജൂൾ പെർ കിലോഗ്രാമാണ്. കലോറിക മൂല്യം കൂടിയ ഇന്ധനമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന സെല്ലാണ് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ. ഹൈഡ്രജനും ഓക്സിജനും സംയോജിപ്പിച്ച് വൈദ്യുതി നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന സെല്ലാണ് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ. സ്പേസ് ക്രാഫ്റ്റുകളിലും സബ്മറൈനുകളിലും ഉപയോഗിക്കുന്ന സെല്ലാണ് ഫ്യുവൽ സെൽ. സ്പേസ് ക്രാഫ്റ്റിലും സബ്മറൈനിലും ഉപയോഗിക്കുന്ന സെല്ലാണ് ഫ്യുവൽ സെൽ. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ റോക്കറ്റുകളിലും വാഹനങ്ങളിലുമാണ്. റോക്കറ്റുകളിലും വാഹനങ്ങളിലും ഹൈഡ്രജനെ ഇന്ധനമായി ഉപയോഗിക്കാറുണ്ട്. ഒരു ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യത്തിൻ്റെ അളവിനെയാണ് ഇന്ധനക്ഷമത എന്ന് പറയുന്നത്. ഒരു ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യത്തിൻ്റെ അളവിനെയാണ് ഇന്ധനക്ഷമത എന്ന് പറയുന്നത്. LPG സിലിണ്ടറിൻ്റെ മാസ് 14.2 കിലോഗ്രാം ആണ്. LPG സിലിണ്ടറിൻ്റെ മാസ് 14.2 കിലോഗ്രാം. 14.2 കിലോഗ്രാം വിറകിനെ അപേക്ഷിച്ച് 14.2 കിലോഗ്രാം LPGക്ക് ഇന്ധനക്ഷമത കൂടുതലാണ്. അടുത്ത ചോദ്യം, ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിൻ്റെ, അതായത് LPGയുടെ മുഖ്യ ഘടകം ഏതാണ്? ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് അല്ലെങ്കിൽ LPGയുടെ മുഖ്യ ഘടകം ബ്യൂട്ടെയിൻ ആണ്. ബ്യൂട്ടെയിൻ. അടുത്ത ചോദ്യവും സെയിം തന്നെയാണ്. LPGയിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ. LPGയിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ ആണ്. പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ്. പാചകവാതകത്തിന് ഗന്ധം കിട്ടാൻ വേണ്ടി ചേർക്കുന്ന പദാർത്ഥമാണ് ഈതൈൽ മെർക്യാപ്റ്റൻ. Ethyl mercaptan. പാചകവാതകത്തിന് ഗന്ധം കിട്ടാനായി ചേർക്കുന്ന പദാർത്ഥമാണ് ഈതൈൽ മെർക്യാപ്റ്റൻ. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്ത ഒരു വാതകമാണ് LPG. LPGക്ക് നിറമോ മണമോ ഇല്ല. നമ്മൾ ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടി സിലിണ്ടറിൽ ലഭിക്കുന്ന പാചകവാതകം LPG ആണ്. അപ്പോൾ എങ്ങാനും ലീക്കായി കഴിഞ്ഞാൽ ആ വാതക ചോർച്ച അറിയാൻ വേണ്ടി കലർത്തുന്നതാണ് ഈതൈൽ മെർക്യാപ്റ്റൻ. പെട്രോളിയത്തോടൊപ്പം ലഭിക്കുന്ന പ്രകൃതിവാതകത്തിൽ നിന്ന് നിർമ്മിക്കുന്ന വാതകങ്ങളാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും. പെട്രോളിയത്തോടൊപ്പം പ്രകൃതിവാതകവും നമുക്ക് ലഭിക്കാറുണ്ട്. അതിൽ നിന്ന് നിർമ്മിക്കുന്ന വാതകങ്ങളാണ് CNGയും LNGയും. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും. LNG, CNG എന്നിവയിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന സിലിണ്ടറിന് നല്ല ബ്യൂട്ടി ഉണ്ട് എന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ബ്യൂട്ടെയിൻ ആണ് അതിൽ കൂടുതലുള്ളത്. LNGയിലും CNGയും ആണെങ്കിൽ അതിൽ കൂടുതലുള്ളത് മീഥെയ്നാണ്. വാഹനങ്ങളിലും വ്യവസായശാലകളിൽ തെർമോ പവർ സ്റ്റേഷനുകളിലും LNGയും CNGയും ഇന്ധനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. വാഹനങ്ങളിൽ, വ്യവസായശാലകളിൽ, തെർമൽ പവർ സ്റ്റേഷനുകളിലും LNGയും CNGയും ഇന്ധനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. LNGയുടെ പ്രാധാന്യം പ്രകൃതിവാതകത്തെ ദ്രവീകരിച്ച് സൗകര്യപ്രദമായി ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ്. പ്രകൃതിവാതകത്തെ ദ്രാവക രൂപത്തിലാക്കി ദ്രവീകരിച്ച് സൗകര്യപ്രദമായിട്ട് നമുക്ക് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
അന്തരീക്ഷ താപനിലയിൽ വീണ്ടും അതിനെ വാതകമാക്കി പൈപ്പ് ലൈനുകളിലൂടെ വിതരണം ചെയ്യാനും സാധിക്കും. പ്രകൃതിവാതകത്തെ ആദ്യം നമുക്ക് ദ്രവീകരിച്ച് സൗകര്യപ്രദമായി ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം. പിന്നീട് അന്തരീക്ഷ താപനിലയിൽ വീണ്ടും അതിനെ വാതകമാക്കി പൈപ്പ് ലൈനുകളിലൂടെ വിതരണം ചെയ്യാൻ സാധിക്കും. ഇതാണ് LNGയുടെ പ്രാധാന്യം. പെട്രോളിയം അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് LPG, aviation petrol, മണ്ണെണ്ണ, fuel oil, naphtha, paraffin wax, bitumen. Petroleum അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് LPG, aviation petrol, മണ്ണെണ്ണ, fuel oil, naphtha, paraffin wax, bitumen. Gobar ഗ്യാസിലെ പ്രധാന ഘടകം, ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥേനാണ്. ഗോബർ ഗ്യാസ് അല്ലെങ്കിൽ ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥേനാണ്. ചതുപ്പ് വാതകം അല്ലെങ്കിൽ മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥേനാണ്. ചതുപ്പ് വാതകം അല്ലെങ്കിൽ മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് മീഥേനാണ്. മീഥേൻ വാതകം കണ്ടെത്തിയത് അലക്സാൻഡ്രോ വോൾട്ടയാണ്. അലക്സാൻഡ്രോ വോൾട്ടയാണ് മീഥേൻ വാതകം കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പ്രവർത്തനമാണ് സൂര്യനിൽ നടക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് പ്രവർത്തനമാണ് സൂര്യനിൽ നടക്കുന്നത്? ന്യൂക്ലിയർ ഫ്യൂഷനാണ്. സൂര്യനിൽ നടക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഹൈഡ്രജൻ ബോംബിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഡാഷ് മൂലമാണ്. ഹൈഡ്രജൻ ബോംബിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഡാഷ് മൂലമാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ മൂലമാണ്. ഹൈഡ്രജൻ ബോംബിലെ ഊർജ തത്വം എന്ന് ചോദിച്ചാൽ ന്യൂക്ലിയർ ഫ്യൂഷനാണ്. അറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളെ യോജിപ്പിച്ച് മാസ് കൂടിയ ന്യൂക്ലിയസാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളെ യോജിപ്പിച്ച് മാസ് കൂടിയ ന്യൂക്ലിയസാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. വളരെ ഉയർന്ന മർദ്ദവും താപനിലയും ആവശ്യമായ പ്രവർത്തനമാണിത്. വളരെ ഉയർന്ന മർദ്ദവും താപനിലയും ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ. ഈ പ്രവർത്തനത്തിൽ ദ്രവ്യം ഊർജമായി മാറും. ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രവർത്തനത്തിൽ നഷ്ടപ്പെടുന്ന ദ്രവ്യം ഊർജമായിട്ട് മാറും. സൂര്യനിലും നക്ഷത്രങ്ങളിലും ഊർജ ഉൽപ്പാദനം നടക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ്. സൂര്യനിലും നക്ഷത്രങ്ങളിലും ഊർജ ഉൽപ്പാദനം നടക്കുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ്. ഹൈഡ്രജൻ ബോംബ് നിർമ്മാണത്തിലെ പ്രവർത്തന തത്വം ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ന്യൂക്ലിയർ ഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് ന്യൂക്ലിയർ റിയാക്ടർ. ന്യൂക്ലിയർ ഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് ന്യൂക്ലിയർ റിയാക്ടർ. ന്യൂക്ലിയർ പ്രവർത്തന ഫലമായി മാരകമായ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങളും ഉൽപ്പന്നങ്ങളും ഉണ്ടാകും. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓപ്പൺഹൈമർ ആണ്. ആറ്റം ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി റോബർട്ട് ഓപ്പൺഹൈമർ ആണ്. പാക് അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അബ്ദുൾ ഖാദിർ ഖാൻ ആണ്. അബ്ദുൾ ഖാദിർ ഖാൻ. പാക് അണുബോംബിൻ്റെ പിതാവ് അബ്ദുൾ ഖാദിർ ഖാൻ. ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവ് എഡ്വേർഡ് ടെല്ലറാണ്. ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവ് എഡ്വേർഡ് ടെല്ലർ.
ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ ന്യൂട്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളായി വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറയുന്നത്. ആറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ ന്യൂട്രോൺ ഉപയോഗിച്ച് ഭാരം കുറഞ്ഞ ന്യൂക്ലിയസായി വിഘടിപ്പിക്കുന്ന പ്രവർത്തനമാണ് ന്യൂക്ലിയർ ഫിഷൻ. ന്യൂക്ലിയർ ഫിഷനിലൂടെ ഉണ്ടാകുന്ന ചെറിയ ന്യൂക്ലിയസുകളുടെ ആകെ മാസ് എന്ന് പറയുന്നത് അതിൻ്റെ മാതൃ ന്യൂക്ലിയസിൻ്റെ മാസിനേക്കാൾ കുറവായിരിക്കും. ന്യൂക്ലിയർ ഫിഷനിലൂടെ ഉണ്ടാകുന്ന ചെറിയ ന്യൂക്ലിയസുകളുടെ ആകെ മാസ് അതിൻ്റെ മാതൃ ന്യൂക്ലിയസിൻ്റെ മാസിനേക്കാൾ കുറവായിരിക്കും. ഫിഷൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെടുന്ന ദ്രവ്യം ഊർജമായിട്ടാണ് മാറുന്നത്. അനിയന്ത്രിതമായിട്ട് ഫിഷൻ പ്രവർത്തനം നടക്കുകയാണെങ്കിൽ അത് വലിയ സ്ഫോടനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഐൻസ്റ്റീൻ്റെ E = mc² സമവാക്യമനുസരിച്ച് പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിൻ്റെ മാസ് കുറവാണെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഐൻസ്റ്റീൻ്റെ E = mc² സമവാക്യമനുസരിച്ച് പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിൻ്റെ മാസ് കുറവാണെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ആറ്റം ബോംബിൽ നടക്കുന്ന പ്രവർത്തനം ന്യൂക്ലിയർ ഫിഷനാണ്. ആറ്റം ബോംബിൽ നടക്കുന്ന പ്രവർത്തനം ന്യൂക്ലിയർ ഫിഷൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിതമായിരിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിതമായിരിക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. റിയാക്ടറിൽ നിന്ന് പുറത്തുവിടുന്ന ഇന്ധനത്തിൻ്റെ പുനരുപയോഗത്തിലൂടെ ലഭിക്കുന്ന പ്ലൂട്ടോണിയം 239 രണ്ടാമത്തെ ഘട്ടത്തിനുള്ള ഇന്ധനമായി പ്രവർത്തിക്കുന്ന റിയാക്ടറുകളാണ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ എന്ന് പറയുന്നത്. റിയാക്ടറിൽ നിന്ന് പുറത്തുവിടുന്ന ഇന്ധനത്തിൻ്റെ പുനരുപയോഗത്തിലൂടെ ലഭിക്കുന്ന പ്ലൂട്ടോണിയം 239 രണ്ടാമത്തെ ഘട്ടത്തിനുള്ള ഇന്ധനമായി പ്രവർത്തിക്കുന്ന റിയാക്ടറുകളാണ് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകൾ എന്ന് പറയുന്നത്. ഇത്തരം റിയാക്ടറുകളിലെ ചെയിൻ റിയാക്ഷൻ നിലനിർത്താൻ വേണ്ടി അതിവേഗ ന്യൂട്രോണുകളെ ഉപയോഗിക്കുന്നുണ്ട്. ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകളിൽ ചെയിൻ റിയാക്ഷൻ നിലനിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് അതിവേഗ ന്യൂട്രോണുകളെയാണ്. അതുകൊണ്ട് തന്നെ ഈ റിയാക്ടറുകളിൽ മോഡറേറ്ററുകളുടെ ആവശ്യമില്ല. അതുകൂടാതെ ഈ റിയാക്ടറുകളിലെ പവർ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫിഷൻ ഇന്ധനം ഉണ്ടാക്കുകയും ചെയ്യും. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്തുള്ള കാമിനിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ fast breeder neutron reactor. Kalpakkam fast breeder റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ യുറേനിയം കാർബൈഡും പ്ലൂട്ടോണിയം കാർബൈഡുമാണ്. കൽപ്പാക്കം ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ് uranium carbide, plutonium carbide. Fast breeder പ്രവർത്തനങ്ങളുടെ വികസനങ്ങൾക്കായി സ്ഥാപിച്ച റിസർച്ച് സെൻ്ററാണ് IGCAR. IGCAR തമിഴ്നാട്ടിലെ കൽപ്പാക്കത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഫാസ്റ്റ് ബ്രീഡർ പ്രവർത്തനങ്ങളുടെ വികസനങ്ങൾക്കായിട്ട് സ്ഥാപിതമായിട്ടുള്ള റിസർച്ച് സെൻ്ററാണ് IGCAR. ഇന്ത്യയിലെ ആദ്യ ആറ്റോമിക് പവർ സ്റ്റേഷനാണ് മഹാരാഷ്ട്രയിലുള്ള താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ മഹാരാഷ്ട്രയിലെ താരാപൂറാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് HJ ഭാവയാണ്. ഹോമി ജെ ഭാവയാണ് ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളും സംസ്ഥാനങ്ങളും നമുക്ക് നോക്കാം. തമിഴ്നാട്ടിൽ രണ്ട് ആണവ നിലയങ്ങളാണുള്ളത്, കൽപ്പാക്കവും കൂടംകുളവും. കൽപ്പാക്കം, കൂടംകുളം എന്നീ ആണവ നിലയങ്ങൾ തമിഴ്നാട്ടിലാണ്. കർണാടകയിലുള്ള ആണവ നിലയമാണ് കൈഗ. കൈഗ കർണാടകയിലാണ്. മഹാരാഷ്ട്രയിലും രണ്ടെണ്ണമാണുള്ളത്, താരാപൂരും ജയ്താംപൂരും. താരാപൂർ, ജയ്താംപൂർ ആണവ നിലയങ്ങൾ മഹാരാഷ്ട്രയിലാണ്. കാക്രപ്പാറ ആണവ നിലയം ഗുജറാത്താണ്. കാക്രപ്പാറ ആണവ നിലയം ഗുജറാത്തിലാണ്. നറോറ ഉത്തർപ്രദേശിലാണ്. നറോറ ആണവ നിലയം ഉത്തർപ്രദേശ്. രാജസ്ഥാനിലുള്ളതാണ് റാവത്ത് ഭട്ട കോട്ട. റാവത്ത് ഭട്ട കോട്ട ആണവ നിലയങ്ങളുള്ളത് രാജസ്ഥാനിലാണ്. അടുത്ത ചോദ്യം, സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജമാറ്റത്തിന് കാരണമായ പ്രതിഭാസം ഫോട്ടോ വോൾട്ടായിക് പ്രഭാവമാണ്. ഫോട്ടോ വോൾട്ടായിക് പ്രഭാവം. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് solar cell. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് solar cell. സോളാർ സെല്ലുകളുടെ നിരകളാണ് സൗരോർജ പാനലുകൾ അല്ലെങ്കിൽ സോളാർ പാനലുകൾ എന്ന് അറിയപ്പെടുന്നത്. സോളാർ സെല്ലുകളുടെ നിരകളാണ് സൗരോർജ പാനലുകൾ. സൗരോർജ പാനലുകൾ നിർമ്മിച്ചിരിക്കുന്നത് സിലിക്കൺ കൊണ്ടാണ്. സിലിക്കൺ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ദീർഘചതുരാകൃതിയിലുള്ള പാളികളെയാണ് സൗരോർജ പാനലുകൾ എന്ന് പറയുന്നത്. സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് വിളക്കുകൾ, കുക്കറുകൾ, വാട്ടർ ഹീറ്ററുകൾ, കാൽക്കുലേറ്ററുകൾ. വിളക്കുകൾ, കുക്കറുകൾ, വാട്ടർ ഹീറ്ററുകൾ, കാൽക്കുലേറ്ററുകൾ ഇവയെല്ലാം സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ്. solar cell ഒരു PN സന്ധി ഡയോഡാണ്. PN സന്ധി ഡയോഡാണ് solar cell. സോളാർ സെല്ലിൻ്റെ N ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് സിലിക്കൺ ആണ്. PN സന്ധി ഡയോഡാണ് solar cell എന്ന് പറയുന്നത്. സോളാർ സെല്ലിൻ്റെ N ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് സിലിക്കൺ ആണ്. സോളാർ സെല്ലിൻ്റെ N ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാകുന്ന നേരിയ ഇലക്ട്രോൺ പ്രവാഹമാണ് വൈദ്യുത പ്രവാഹത്തിന് കാരണം. ഈ പ്രതിഭാസത്തെയാണ് ഫോട്ടോ വോൾട്ടായിക് പ്രഭാവം എന്ന് പറയുന്നത്. സോളാർ സെല്ലിൻ്റെ N ഭാഗത്ത് സൂര്യപ്രകാശം പതിക്കുമ്പോൾ P ഭാഗത്തുണ്ടാകുന്ന നേരിയ ഇലക്ട്രോൺ പ്രവാഹമാണ് വൈദ്യുത പ്രവാഹത്തിന് കാരണമാകുന്നത്. ഈ പ്രതിഭാസത്തെയാണ് ഫോട്ടോ വോൾട്ടായിക് പ്രഭാവം എന്ന് പറയുന്നത്. ഫോട്ടോ വോൾട്ടായിക് പ്രഭാവത്തിലൂടെ ലഭിക്കുന്ന വൈദ്യുതി ബാറ്ററികളിൽ സംഭരിച്ചു വെച്ച് ആവശ്യമായ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, സറസ്, സെർലീന, ധ്രുവ എന്നിവ എന്താണ്? സറസ്, സെർലീന, ധ്രുവ എന്നിവ എന്താണ്?
റേഡിയോ ആക്റ്റീവ് മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറുകളാണ്. റേഡിയോ ആക്റ്റീവ് മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറുകളാണ് സറസ്, സെർലീന, ധ്രുവ. ചെയിൻ റിയാക്ഷൻ നിയന്ത്രിച്ച് ആണവോർജം പ്രയോജനപ്പെടുത്തുന്ന സംവിധാനമാണ് ന്യൂക്ലിയർ റിയാക്ടർ. ചെയിൻ റിയാക്ഷൻ നിയന്ത്രിച്ചുകൊണ്ട് ആണവോർജം പ്രയോജനപ്പെടുത്തുന്ന സംവിധാനത്തെയാണ് ന്യൂക്ലിയർ റിയാക്ടർ എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിലെ റിയാക്ടറുകൾ അറിയപ്പെട്ടിരുന്നത് ആറ്റോമിക് പൈൽ എന്ന പേരിലാണ്. ആദ്യകാലങ്ങളിലെ റിയാക്ടറുകൾ അറിയപ്പെട്ടിരുന്നത് ആറ്റോമിക് പൈൽ എന്ന പേരിലാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനം നിറച്ചിരിക്കുന്ന ഭാഗമാണ് reactor core. Reactor core. Nuclear റിയാക്ടറിൽ ഇന്ധനം നിറച്ചിരിക്കുന്ന ഭാഗം റിയാക്ടർ കോറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സരയാണ്. 1956-ൽ തുടങ്ങിയ അപ്സരയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ റിയാക്ടറാണ് സിറസ്. രണ്ടാമത്തെ ആണവ റിയാക്ടറാണ് സിറസ്. 1960 ജൂലൈ 10-നാണ് അത് ആരംഭിച്ചത്. 2010-ൽ സിറസ് നിർത്തലാക്കി. ബാർക്കിന് കീഴിലുള്ള ആറ്റോമിക് റിസർച്ച് റിയാക്ടറുകളാണ് Apsara, Cirrus, Dhruva, Kamini, Purnima, Serlina. BARC, BARC. ബാർക്കിന് കീഴിലുള്ള ആറ്റോമിക് റിസർച്ച് റിയാക്ടറുകളാണ് അപ്സര, സിറസ്, ധ്രുവ, കാമിനി, പൂർണിമ, സെർലീന. ഇന്ത്യയുടെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. മനുഷ്യനിർമ്മിതമായിട്ടുള്ള യുറേനിയം 233 ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. മനുഷ്യനിർമ്മിതമായ യുറേനിയം 233 ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ന്യൂട്രോൺ റിയാക്ടറാണ് കാമിനി. യുറേനിയം 233 ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ആദ്യ റിയാക്ടറാണ് കാമിനി. യുറേനിയം 233 ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ആദ്യ റിയാക്ടറാണ് കാമിനി. ഫാസ്റ്റ് ബ്രീഡർ സംവിധാനം വികസിപ്പിച്ചെടുത്ത വികസ്വര രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. ഫാസ്റ്റ് ബ്രീഡർ സംവിധാനം വികസിപ്പിച്ചെടുത്തിട്ടുള്ള വികസ്വര രാജ്യങ്ങളിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് റിയാക്ടറാണ് ധ്രുവ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് റിയാക്ടറാണ് ധ്രുവ. ധ്രുവ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മുംബൈയിലാണ് ധ്രുവ സ്ഥിതി ചെയ്യുന്നത്. 100 വാട്ട് ശേഷിയുള്ള ഇന്ത്യയുടെ തെർമൽ റിയാക്ടറാണ് സെർലീന. 100 വാട്ട് ശേഷിയുള്ള ഇന്ത്യയുടെ തെർമൽ റിയാക്ടറാണ് സെർലീന. 1961 ജനുവരി 14-നാണ് ഇത് നിലവിൽ വന്നത്. സെർലീന ഡീകമ്മീഷൻ ചെയ്തത് 1983-ലാണ്. സെർലീന ഡീകമ്മീഷൻ ചെയ്തത് 1983. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.